നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു ചെറിയ സ്ഥലത്ത് തന്നെ പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ വിൽക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്കൊരു മെഷീൻ ആവശ്യമാണ്. മെഷീനിലേക്ക് നിങ്ങളുടെ റോ മെറ്റീരിയൽസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് തരും. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണുള്ളത്. അത്യാവശ്യം നല്ല മാർജിൻ എടുക്കാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പ്രതിദിനം അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ഒരു ദിവസം ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ ബിസിനസ് എന്നും ഇതെങ്ങനെ ആരംഭിക്കാമെന്നും എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുമുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മാഗ്നം ടെക്നോളജീസ് ആണ് ഈ മെഷീൻ പുറത്തിറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ കമ്പനി സ്ഥാപിതമായത്. ചെറിയ ബഡ്ജറ്റിൽ ആർക്കും ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കുന്ന തരത്തിലാണ് കമ്പനി എപ്പോഴും അവരുടെ ഓരോ ബിസിനസ് ആശയങ്ങളും പുറത്തിറക്കുന്നത്. ഈ ഒരു മെഷീൻ ഫുള്ളി പേറ്റന്റഡ് ആയിട്ടുള്ള ഒരു മെഷീനാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ മറ്റൊരിടത്തും ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കില്ല. ഈ കമ്പനിയിൽ നിന്ന് മാത്രമേ ഈ ഒരു മെഷീൻ കിട്ടുകയുള്ളൂ. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇൻഡസ്ട്രിയിലേക്ക് പ്രവേശിക്കാനും പ്ലാസ്റ്റിക് പാർട്ടുകൾ ഉണ്ടാക്കി വിൽക്കാനും സാധിക്കും. സാധാരണ പ്ലാസ്റ്റിക് വ്യവസായത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വലിയ വലിയ മെഷീനുകളും വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളുമൊക്കെ ആവശ്യമാണ്. എക്സ്പെർട്ടായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്കിതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് സ്വന്തമായി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി വിപണിയിൽ മാർക്കറ്റ് ചെയ്യാം. വലിയൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന അത്രത്തോളം തന്നെ ക്വാളിറ്റി ഈ ഒരു മെഷീനിൽ നിന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റിനും ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്പൂണ്, ടോയ്സ്, ചീപ്പ്, അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇതിൽ ഉണ്ടാക്കാൻ സാധിക്കും. Data cable, power cable, two pin cable, three pin cable ഇവയെല്ലാം ഇതുപയോഗിച്ചുകൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിക്കും. പല വലിയ വലിയ കമ്പനികളും അവരുടെ ചോക്ലേറ്റ്സുകൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ കളിപ്പാട്ടങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ engine cap, end cap, engine parts, lights തുടങ്ങിയവയെല്ലാം ഇതുപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കാൻ സാധിക്കും. Automobile, electrical, toys, pharmaceutical, industrial അങ്ങനെയെല്ലാം ഈ ഒരു ഒറ്റ മെഷീൻ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റാണോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് അതിൻ്റെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആണ്. ഗൂഗിളിൽ പോയിട്ട് ഇന്ത്യ മാർട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിലേക്ക് പോകും. വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് എന്ത് പ്രോഡക്റ്റാണോ വേണ്ടത് അത് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലിട്ടിരിക്കുന്ന സെല്ലേഴ്സിൻ്റെ ഡീറ്റെയിൽസ് അതിൽ വരും. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും അതിൽ തന്നെ ഉണ്ടാകും. അവരെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വിലപേശി പ്രോഡക്റ്റ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ റോ മെറ്റീരിയൽസ് മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മതി. അതിനുശേഷം ഇതിൽ സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്വിച്ച് അമർത്തിയാൽ മാത്രം മതി, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി തരും. നിങ്ങൾ യു എസ് ബി കേബിളാണ് ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയലുകളെല്ലാം ഈ മെഷീൻ വാങ്ങുന്ന കമ്പനിയിൽ നിന്ന് തന്നെ ലഭിക്കും. അതിൻ്റെ കേബിളും കണക്റ്റേഴ്സും എല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും.
ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റിനെ ആശ്രയിച്ചിരിക്കും. ഓരോ പ്രോഡക്റ്റുകൾക്കും വ്യത്യസ്ത മാർജിനുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഡേറ്റ കേബിളിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ മെഷീനിൽ നിന്നും ആയിരം ഡേറ്റ കേബിളുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒരു ഡേറ്റ കേബിളിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് വരുന്നത് പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ്. ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസ് ഇരുപത് രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു ഡേറ്റ കേബിളിൽ നിന്ന് നിങ്ങൾക്ക് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ ലാഭം കിട്ടും. ആയിരം ഡേറ്റ കേബിളുകൾ അഞ്ച് രൂപയിട്ടാണ് നിങ്ങൾ ലാഭം നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയായിരിക്കും പെർ ഡേ അതിൻ്റെ ഇൻകം വരുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് ആയിരം എണ്ണം കൊടുക്കാൻ സാധിച്ചുള്ള കാര്യമാണ് ഈ പറയുന്നത്. കൊടുക്കുമ്പോൾ എപ്പോഴും ബൾക്കായിട്ടൊക്കെ കൊടുക്കാൻ നോക്കുക. ഹോൾസെയിലിനൊക്കെ ഇന്ത്യ മാർട്ടിൽ തന്നെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഡേറ്റ കേബിളും ടു വേ കേബിളും ഒക്കെ നിങ്ങളുടെ പ്രാദേശിക മാർക്കറ്റിൽ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. റോബോട്ടിക് വീലുകളൊക്കെ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും നാനൂറ് രൂപയും ഒക്കെയാണ് വില വരുന്നത്. നാനൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റോ മെറ്റീരിയൽസ് പത്ത് രൂപ പോലും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുപോലെ തന്നെ ഓൺലൈനിൽ നൂറ് രൂപയ്ക്കും നൂറ്റി അൻപത് രൂപയ്ക്കും ഒക്കെ വിൽക്കുന്ന പ്ലാസ്റ്റിക് ഡപ്പകളുണ്ട്. അതുണ്ടാക്കുന്നതിന് രണ്ട് രൂപയുടെ പോലും റോ മെറ്റീരിയൽസ് ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ ഈ മെഷീനുകൾ രണ്ട് ടൈപ്സ് അവൈലബിൾ ആണ് അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്. ആദ്യ മെഷീൻ എന്ന് പറയുന്നത് മുപ്പത് ഗ്രാം മോഡലാണ്. അത് മുപ്പത് ഗ്രാം പ്രോഡക്ട്സുകളാണ് അതിലുണ്ടാക്കാൻ പറ്റുന്നത്. അടുത്തതെന്ന് പറയുന്നത് അമ്പത് ഗ്രാം മോഡലാണ്. അതിൽ അമ്പത് ഗ്രാം വരെയുള്ള പ്രോഡക്ട്സുകളാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. മുപ്പത് ഗ്രാം മോഡലിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തി അയ്യായിരം രൂപയാണ്. അതതിൻ്റെ ടാക്സും ജി എസ് ടിയും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ പറയുന്നത്. അൻപത് ഗ്രാം മോഡലിൻ്റെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അതിൻ്റെ റോ മെറ്റീരിയൽസും ട്രാൻസ്പോർട്ടേഷനും എല്ലാം കൂടി ചേർത്തിട്ടുള്ള റേറ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ മെഷീൻ എടുത്തുകൊണ്ട് ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനിയെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ ലഭിക്കും. ഏതൊക്കെ പ്രോഡക്റ്റുകൾ ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കമ്പനി കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിലേക്ക് വിളിക്കുകയോ വാട്സപ്പിൽ സന്ദേശം അയക്കുകയോ ചെയ്യുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകളാണ് ചാനലിൽ പങ്കിടുന്നത്. കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.